നമ്മുടെ കേരളത്തിൽ ഒരു വർഗീയ ശക്തിക്ക് ഇടം ഒരുക്കി കൊടുത്തതിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലടങ്ങുന്ന എല്ലാവർക്കും ബന്ധമുണ്ട്. അതിലുപരി ചില സമുദായക്കാർക്ക് പ്രത്യേകിച്ചും അനുകമ്പയും ബന്ധവും കൂടിപ്പോയി എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് തൃശ്ശൂരിനെ കുറിച്ചാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാൻ വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച ചില ക്രൈസ്തവ പുരോഹിതന്മാരും ക്രൈസ്തവർ അടങ്ങുന്ന ചർച്ചുകളിൽ ഇരുന്നു കൊണ്ടുള്ള പ്രത്യേക ക്ലാസ് കൊടുപ്പും ഇവരുടെ ഉന്നത തലങ്ങൾ നിയന്ത്രിക്കുന്ന ചില കോടീശ്വരന്മാരും എല്ലാവരും കൂടി രാപ്പകൽ അധ്വാനിച്ചു കൊണ്ടാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരുത്തൻ, ഇവൻ ഇപ്പോൾ സഹമന്ത്രിയായിട്ട് സുരേഷ് ഗോപിയുടെ ഒപ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്തു. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു പേര് നമ്മുടെ കേരളത്തിലെ വലിയ ചർച്ചയൊന്നും ചെയ്യാത്തൊരു പേരാണ്. ജോർജ് കുര്യനും തൃശ്ശൂരിലെ സീറ്റുമായിട്ട് ഒരു ബന്ധമുണ്ട്. ജോർജ് കുര്യൻ ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു സംഘടനയുടെ അധ്യക്ഷത വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം രാപ്പകല് അധ്വാനിച്ചുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ കുറേ കൂട്ടി സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുണ്ട്. അതുവരെയും TN പ്രതാപനും മറ്റ് ഇടത് സ്ഥാനാർത്ഥികൾക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന വോട്ട് ഇപ്രാവശ്യം മാറ്റിക്കുത്തിയത് സുരേഷ് ഗോപിക്കാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് അവിടെയുള്ള തൃശ്ശൂരുള്ള ഏറ്റവും വലിയ പള്ളിയാണ് ലൂർദ് പള്ളി. ആ ലൂർദ് ചർച്ചിലേക്ക് ഒരു കിരീടം കൊടുത്ത സംഭവം അതും ഇതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എന്നുള്ള വാക്കിലാണ് പ്രസക്തി. എങ്കിലും അതിലൊന്നും ജനങ്ങൾ മയങ്ങില്ല, അതൊരു കളിയാണ് എന്നുള്ളത് യുക്തിപരമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കാശ് വാരി എറിഞ്ഞുകൊണ്ട് കോടീശ്വരന്മാർ വന്ന് കളിച്ച ഒരു കളിയാണ് തൃശ്ശൂരിലെ ആ സീറ്റ്. അല്ലാതെ നമ്മുടെ കേരളത്തിന്റെ ഒരു എന്താണ് ഒരു വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ ജനസാഗരത്തിനിടയിൽ നിന്നും ഒരു സീറ്റ് പൊക്കുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇത് നേരെ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പണത്തിന്റെ കൊഴുപ്പ് കണ്ടിട്ടാണ് കേന്ദ്രത്തിലെ കഴിഞ്ഞ വട്ടം മന്ത്രി പദവി കൊടുത്തത്. അദ്ദേഹത്തിന്റെ പണത്തിന്റെ കൊഴുപ്പ്, അദ്ദേഹം നല്ല രീതിയിൽ കാശെറിഞ്ഞ് തിരുവനന്തപുരത്ത് ഒരുപാട് കാശെറിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാശ് എറിഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും നാളും 100-ൽ 100% നീതി പുലർത്തിക്കൊണ്ടിരുന്ന ശശി തരൂരിനെ 3 മണി വരെയും 3 മണിയുടെ അടുപ്പിച്ച് വരെയും വോട്ടെണ്ണൽ സമയത്ത് മുൾമുനയിൽ നിർത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രാജീവ് ചന്ദ്രശേഖരൻ നല്ല രീതിയിലുള്ള കോടികളാണ് അവിടെ ഇറക്കിയിട്ടുള്ളത് തിരുവനന്തപുരത്ത്. അതിന്റെ ഒരു ഫോൺ കോൾ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക് വെച്ച്. അതിനുശേഷം തൃശ്ശൂരിൽ വേറൊരു വാർത്തയും കൂടി വന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് ഞാൻ എന്റെ അക്കൗണ്ടിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ താഴെത്തട്ടിൽ താമസിക്കുന്ന പാവങ്ങളുടെ അടുത്തേക്ക് BJP പ്രവർത്തകരായിട്ടുള്ളവർ പോയിട്ട് 500 രൂപ കൊടുത്ത് കൊണ്ട് വോട്ട് മേടിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. 500 രൂപ ഓരോ അമ്മമാരുടെ കയ്യിലും കൊടുത്തിട്ട് BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു കാര്യം തൃശ്ശൂരിൽ നിലകൊള്ളുന്നു. ഇത് സുരേഷ് ഗോപിയുടെ പണമല്ല, അത് മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യമാണ്. സുരേഷ് ഗോപിക്ക് കിട്ടിയ പൈസയല്ല, സുരേഷ് ഗോപിക്ക് കുടുംബ പാരമ്പര്യത്തിലുള്ള പൈസയല്ല. ഈ പണം ഇറക്കിയത് അവിടെയുള്ള ക്രൈസ്തവർ ആയിട്ടുള്ള പുരോഹിതന്മാരടങ്ങുന്നവർ, അല്ലെങ്കിൽ അവിടെയുള്ള ബിസിനസ്മാൻമാർ. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ തൃശ്ശൂർ ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് നിങ്ങളെ ഇതൊന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ദോഷമാണ്. അതുകൊണ്ടാണ് ഇത്തിരി ലെങ്ത് കാണും ഈ വീഡിയോയ്ക്ക്, അതുകൊണ്ട് ക്ഷമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ കാശിറക്കിയത് ഇത് ഈ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ളവരും ആ ഓരോ ഇടവകയിൽ ഉള്ള ഓരോ സമ്പന്നരും അവരൊക്കെ ചേർന്നുകൊണ്ടാണ് എന്നുള്ളത് അടിവരയിട്ട് തെളിയിക്കുന്ന കാര്യമാണ്. പിന്നീട് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാൻ ഇതിനെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. PC George എന്ന് പറയുന്ന ഒരു വ്യക്തി, അവൻ പല വെള്ളത്തിലും പല തന്തയ്ക്കും ജനിച്ചുകൊണ്ട് ലാസ്റ്റ് അവസാന കരയായിട്ടുള്ള BJPയിലേക്ക് കുടിയേറിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ആ കുടിയേറിയതിന് ശേഷം ഈ തന്തയില്ലാത്തവൻ ഒരു പരിപാടിയിൽ, ഒരു ചർച്ചിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ, അവരുടെ ചർച്ചിലല്ല സോറി, അവരുടെ ഒരു പ്രത്യേക ഹാളിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ അതിൽ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പുരോഹിതൻ പറയുന്നു, നമ്മുടെ ഇടവകയിലുള്ള ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് EDയുടെ നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പോൾ EDയുടെ നോട്ടീസൊക്കെ നമുക്ക് വളരെ അസ്വസ്ഥരാക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് ആ വികാരി എടുത്തു പറയുന്നുണ്ട്. ആ നിമിഷം തന്നെ PC George ഇടയ്ക്കേറി പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മളോട് പറയേണ്ട, ഒരു ഫോൺ കോൾ വിളിച്ചാൽ പോരെ, നമ്മളത് പരിഹരിക്കില്ലേ എന്നുള്ളത് PC George അപ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ അധ്യക്ഷ പദവിയിലിരിക്കുന്നവരെ വിളിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കേസുകൾ പിൻവലിക്കാമെന്ന് എടുത്തു പറയുന്ന ഒരു കാര്യമാണ് PC George അതിൽ നടത്തിയ. ആ വീഡിയോയും എൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് എടുത്ത് കാണാം. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ നമ്മുടെ തൃശ്ശൂർ സംബന്ധിച്ച ഉള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു ബിസിനസ്മാനെ ഇപ്പോൾ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറെ ലോക്കിടുമെന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളി അദ്ദേഹം അകത്താവാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം പൊളിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടും പുള്ളി എന്ത് ചെയ്യും, കാശിറക്കി കൊടുക്കും. ആർക്കാണോ അവർക്ക് കാശിറക്കി കൊടുക്കും. നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് നിലവിൽ. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന കൈക്കൂലി കേസ്, ആ ഒരു കേസിൽ അടങ്ങിയിട്ടുള്ളവരുടെ എത്ര പേരാണെന്നും അതിൽ പണം കൊടുത്തിട്ടുള്ളവർ എത്ര പേരാണെന്നും ഏത് പാർട്ടിക്കാണെന്ന് കിട്ടിയത്, ഏറ്റവും കൂടുതൽ കിട്ടിയതെന്നും എല്ലാം വ്യക്തമാണ്. നമ്മുടെ മുന്നിലുള്ള സത്യാവസ്ഥയാണ് അത്. അതിൻ്റെ ഒരു വേറൊരു പാർട്ടാണ് ഈ തൃശ്ശൂർ നടന്നിട്ടുള്ള സംഭവം. ഒന്ന് മനസ്സിലാക്കുക, ക്രൈസ്തവ സമൂഹം അവരുടെ പാവം ജനങ്ങൾ, അവർക്ക് എവിടെയെങ്കിലും ഒരു പീഡനം അനുഭവിച്ചാൽ അത് നമ്മുടെ ലോക രാജ്യങ്ങൾ ഒട്ടാകെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ കേരളത്തിലുള്ള ക്രൈസ്തവർ എന്തുകൊണ്ട് മാറി ചിന്തിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മണിപ്പൂർ എന്ന് പറയുന്ന വിഷയം, മണിപ്പൂർ വിഷയം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്തതും ലോകമെമ്പാടും ചർച്ച ചെയ്തതും BBC documentary ഇറക്കിയ ഒരു സംഭവമാണ് മണിപ്പൂർ വിഷയം. ആ മണിപ്പൂർ വിഷയത്തെ പോലും തൃശ്ശൂരിലുള്ള ജനങ്ങൾ കണ്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാണാത്തതോ അതോ കണ്ടിട്ട് അത് കാണാത്തത് പോലെ അഭിനയിക്കുന്നതോ എന്നുള്ളതാണ് നമുക്ക് സംശയമായിട്ട് നിൽക്കുന്നത്. അത്രയും വലിയൊരു കലാപം നടന്ന് രാമക്ഷേത്രം പോലുള്ളൊരു ക്ഷേത്രം ഉണ്ടാക്കി, അവരുടെ സ്വപ്നതുല്യമായ ഒരു ക്ഷേത്രം പണിതിട്ട് അവിടെ വരെയും തോറ്റ അവർ എന്തുകൊണ്ട് തൃശ്ശൂര് മണിപ്പൂർ പോലുള്ളൊരു കലാപം കണ്ടില്ല? അത് ആ ഒരു കലാപം ഉണ്ടായിട്ട് തൃശ്ശൂരിലുള്ള ക്രൈസ്തവർക്ക് എന്തുകൊണ്ട് അത് വേദനിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു ഉന്മൂലനം ഒരു രാജ്യത്ത് നടക്കുന്നു, ഇപ്പം ഫലസ്തീനിൽ നടക്കുന്നു. ലോകമെമ്പാടും അത് ഏറ്റെടുത്ത ഒരു സംഭവമാണ്. ഉറുകിയ മുസ്ലിങ്ങളുടെ കാര്യം ലോകമെമ്പാടും ഇപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഏതെങ്കിലും വിഭാഗത്തിന്റെ ഏതെങ്കിലും ജനസാഗരം എന്തെങ്കിലും പീഡനത്തിന് ഇരയാകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതിനെക്കുറിച്ച് നീതിപരമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നതും നീതിപരമായിട്ടുള്ള ആശയം കൈക്കൊള്ളുക എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ള നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യമാണ്. അതുപോലും ചെയ്യാത്ത ഈ ക്രൈസ്തവ ചില സംഘടനയിൽപ്പെട്ടവർ, തൃശ്ശൂരിലുള്ള ചില സംഘടനയിൽപ്പെട്ടവർ, ഇവരെന്തുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു? സുരേഷ് ഗോപി പിടിക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? BJPയുടെ പ്രത്യയശാസ്ത്രമാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ക്രൈസ്തവ സമൂഹത്തിലുള്ളവർ ഇതൊന്നും കാണുന്നില്ല. ഇവർക്ക് സ്വന്തം നിലപാട്, അതുപോലെ തന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ബിസിനസ്മാൻമാർ, അവർക്ക് കാശിറക്കി കൊടുക്കുന്ന ചില ആളുകൾ, ചില പുരോഹിതന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് തൃശ്ശൂരിലുള്ളവർ കടന്നു പോകുന്നത്. അവരുടെ സ്വന്തം നിലപാടാണ് അവർ പറയുന്നത്. ഒന്ന് മനസ്സിലാക്കാനുള്ള, 600 രൂപ റബ്ബറിന് വില കൂട്ടി തന്ന MP seat open ആക്കി കൊടുക്കൂന്ന് പറഞ്ഞ ക്രൈസ്തവ പുരോഹിതന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. വളരെ മോശമായിട്ടുള്ളൊരു പ്രവണതയല്ലേ? ഒരു സ്ഥലത്ത് ഒരു നമ്മുടെ രാജ്യത്തുള്ള തന്നെ ഒരു സംസ്ഥാനത്ത് ഒരു കൂട്ടം ജനങ്ങൾ പീഡനത്തിനും കൊലയ്ക്കുമൊക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുകൊണ്ട് ക്രൈസ്തവ സമൂഹം അനങ്ങിയില്ല? എന്തുകൊണ്ട് വീണ്ടും ആ വർഗീയത പടർത്തി വിടുന്നവർക്ക് തന്നെ വീണ്ടും കൊണ്ട് കുത്തിക്കൊടുക്കുന്നു എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. അതൊക്കെ പോട്ടെ, ബീഹാറിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ കേരളത്തിൽ നിന്നും വോട്ടിംഗ് ബൂത്തിലേക്ക് പോകുന്ന ആ സാഹചര്യത്തിൽ അതിന്റെ 2 ദിവസം മുമ്പ് ബീഹാറിൽ മലയാളി ഒരു സുവിശേഷകൻ, മലയാളി സുവിശേഷകൻ ബീഹാറിൽ ജോലി ചെയ്യുന്ന വേളയിൽ അവിടേക്ക് ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ, RSS Sangh Parivar BJP പ്രവർത്തകർ ഇടിച്ചു കയറിക്കൊണ്ട് അദ്ദേഹത്തിനെ 20 കിലോമീറ്ററോളം ഉപദ്രവിച്ചുകൊണ്ട്, ശരീരം മൊത്തം ഉപദ്രവിച്ചുകൊണ്ട് സഞ്ചരിച്ചു പോയ ആ ഒരു സംഭവം ഞാനിവിടെ താഴെ കാണിക്കാം. നിങ്ങൾ ഞാൻ ചിലപ്പം പറയുന്ന ചിലപ്പം കള്ളമൊക്കെ ആയിട്ട് തോന്നിയാലോ, താഴെ കാണിക്കാം. ബീഹാറിൽ നടന്നിട്ടുള്ള സംഭവമാണ് ഇത്, ഈ താഴെ ഞാൻ കാണിക്കുന്നത്. അദ്ദേഹം എത്രമാത്രം പീഡനം അവിടെ നേരിട്ടിട്ടുണ്ട് എന്ന് ഇവിടെ വന്നതിന് ശേഷം, ജന്മനാട്ടിൽ വന്നതിന് ശേഷം മാധ്യമങ്ങളോട് അവർ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇതൊന്നും നമ്മുടെ കേരള സമൂഹം കണ്ടിട്ടില്ല. ഇത് കേരളത്തിലെ ഇലക്ഷന് ശേഷമല്ല, കേരളത്തിൽ, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമ്മൾ ബൂത്തിലേക്ക് പോകുന്നതിന് 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ് ബീഹാറിൽ. ഒരു മലയാളി സുവിശേഷകനാണ് എന്നുള്ളത് എടുത്തു പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് സ്നേഹമാണ് ഇവർക്കുള്ളത്. ഇവരുടെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള മറ്റ് പാവം മനുഷ്യർക്ക് കൊടുക്കുന്നത് എന്ത് വിലയാണ് ഇവർ കൊടുക്കുന്നത്. അതും പോട്ടെ, മധ്യപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട് നമുക്ക്. ഞാൻ അതിൻ്റെയും വീഡിയോ താഴെ കാണിക്കാം. അതാണ്ട് അതിനെ വീഡിയോ ആണ് താഴെ കാണുന്നത്. മധ്യപ്രദേശിൽ ക്രൈസ്തവ ചർച്ചിൻ്റെ മുകളിൽ സംഘപരിവാർ പ്രവർത്തകർ കയറി അവരുടെ കുരിശ് ഇരിക്കുന്നതിൻ്റെ മുകളിൽ അവരുടെ RSSൻ്റെ കൊടി നാട്ടിക്കൊണ്ട് ജയ് ശ്രീറാം മുഴക്കുന്ന വീഡിയോ ആണത്. ഇത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വിദ്യാസമ്പന്നരായിട്ടുള്ള തൃശ്ശൂരിലുള്ള നമ്മുടെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ കണ്ടതാണ്, ക്രൈസ്തവ പുരോഹിതന്മാർ കണ്ടതാണ്, നേതൃതലത്തിലിരിക്കുന്ന ഓരോരുത്തന്മാരും ഓരോ പള്ളിക്ക് വേണ്ടി ചെലവാക്കുന്ന കോടീശ്വരന്മാർ കണ്ട കാര്യമാണിതൊക്കെ. പക്ഷേ അതൊന്നും അവർക്ക് ബാധകമേ അല്ല, അതൊന്നും ഒരു കുഴപ്പമേ അല്ല. നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, എൻ്റെ വീട്ടിലാരും വരുന്നില്ലല്ലോ, എൻ്റെ പള്ളിയിലാരും വരുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും തൃശ്ശൂരിലുള്ള ഓരോ ക്രൈസ്തവനും. ഒന്ന് ആലോചിച്ച് നോക്കുക, മധ്യപ്രദേശ്, ബീഹാർ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഈ ഇടയിലുള്ള ചില സംഭവങ്ങളാണ് ഞാൻ ഈ കാണിച്ചത്. ഇതിന് മുമ്പ് നിരവധി വിഷയങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ താഴോട്ട് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്താൽ കാണാനൊക്കും. ക്രൈസ്തവ സമുദായത്തിനെയും മുസ്ലിം സമുദായത്തിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് കഴിഞ്ഞ 10 കൊല്ലമായിട്ടുള്ള. എന്തവസ്ഥയാണ് ഈ തൃശ്ശൂരിലുള്ള ഓരോരുത്തരും വിദ്യാസമ്പന്നരാണെന്ന് നമ്മൾ വാതോരാതെ പറയുന്നു. കേരളത്തിലുള്ളവർ വിദ്യാസമ്പന്നരാണ്, അവിടെ ഒരു പരിപാടി നടക്കില്ല എന്നുള്ളത് ഇപ്പോഴും പറയുന്നു. പക്ഷെ എന്തുകൊണ്ട് തൃശ്ശൂർ, എന്തുകൊണ്ട് സുരേഷ് ഗോപി വിജയിപ്പിച്ചു? സുരേഷ് ഗോപിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു വിയോജിപ്പുമില്ല. സുരേഷ് ഗോപി ഒരു പ്രത്യയശാസ്ത്രത്തെയും, ഇപ്പം ഇടതോ വലതോ എന്നുള്ളതല്ലാതെ ഒരു പ്രത്യയശാസ്ത്രത്തെയും മുറുകെ പിടിക്കാതെ സുരേഷ് ഗോപി ഒറ്റയ്ക്ക് തന്നെ ഈ 2019 സ്വതന്ത്രനായിട്ട് നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പുള്ളി വിജയിച്ചേനെ. ഞാൻ അടിവരയിട്ട് പറയുന്ന ഉറപ്പായിട്ടും വിജയിച്ചേനെ. കാരണം വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യം ആർക്കും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിനുള്ള അദ്ദേഹം പിടിച്ചിരിക്കുന്ന, മുറുകെ പിടിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആശയത്തെയാണ് ചോദ്യം ചെയ്തുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്. വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപിയെ ആർക്കും ഒരു വൈരാഗ്യ ബുദ്ധിയില്ല. എന്നിട്ടും ഈ ആശയത്തിനോട് എന്തുകൊണ്ട് നമ്മുടെ തൃശ്ശൂരിലുള്ള ക്രൈസ്തവ സമൂഹത്തിൽ അടങ്ങുന്ന ഇടവകയിൽ അടങ്ങുന്ന ഓരോ 5000 പേർ അടങ്ങുന്നവർ ഇവരെന്തുകൊണ്ട് മാറി ചിന്തിക്കുന്നു? എന്തുകൊണ്ട് അവരുടെ സഹോദരങ്ങളായിട്ടുള്ള മണിപ്പൂരിൽ നടന്നിട്ടുള്ള ആ ഒരു കലാപത്തിനെ കാണാതെ പോയി?
ഗുജറാത്ത് കലാപമുണ്ടായി. മുസ്ലിം സമുദായത്തിനെതിരെ പീഡന പരമ്പരയായിരുന്നു. സ്ത്രീകളെ മുഴുവനായിട്ട് നിർത്തി നഗ്നയായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് ലോകമെമ്പാടും ചർച്ച ചെയ്ത് BBC എന്ന് പറയുന്ന ഒരു മാധ്യമം ഡോക്യുമെൻ്ററി തന്നെ തയ്യാറാക്കി വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിച്ച സംഭവമാണ്. ഒരു സമുദായം, ഇപ്പം ഞാനൊരു മുസൽമാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോകത്തിൽ ആ ഒരു സമുദായത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അവർക്ക് ഒരുപോലെയാണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ എന്തെങ്കിലും പീഡനം ഉണ്ടായി സംസാരിക്കില്ല എന്നല്ല. എൻ്റെ വീഡിയോ അന്വേഷിച്ചാൽ അറിയാമോ, ഞാൻ മണിപ്പൂരിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഗസയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി. എനിക്ക് ഒറ്റ നിർബന്ധ ബുദ്ധിയേ ഉള്ളൂ, എല്ലാവരും സമത്വമായിട്ട് ഇന്ത്യയിൽ താമസിക്കുക, ഇന്ത്യയിൽ ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം. ആ ഒരു തത്വത്തിൽ അടിയുറച്ച് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ എല്ലാം ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരിക്കലും ഒരു സമുദായത്തിനെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലോ ഒരു സമുദായത്തിനെ തള്ളിപ്പറയുന്ന രീതിയിലോ ഞാൻ വീഡിയോ ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്തില്ല. അതെനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പം നമ്മുടെ പോട്ടെ, SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പീഡനം വരെ നമ്മൾ എടുത്തു കാണിക്കും. പട്ടികജാതിക്കാരുടെ പീഡനങ്ങൾ നമ്മൾ എടുത്തു പറയും. അവരൊക്കെ അനുഭവിക്കുന്ന വേദനകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. കാര്യം അവർക്ക് ഒരു വിലയുമില്ല. ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾക്ക് ഒരുപാട് സീറ്റുകൾ വെറുതെ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആരുടെ സീറ്റാണ്? ഈ പട്ടികജാതിക്കാരുടെ സീറ്റുകളാണ്. ഈ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഇത്രയും സംവരണം ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിൽ എഴുതി വെച്ചിട്ടുള്ള ആ സംവരണം നരേന്ദ്രമോദി സർക്കാർ കൊടുക്കാതിരിക്കുകയാണ്. അത് അവർക്കായിട്ട് കൊടുക്കുന്നില്ല. അത് മറിച്ചുകൊണ്ട് ഇവർക്ക് ഇഷ്ടപ്പെടുന്ന BJPയുടെ ആശയത്തോട് യോജിച്ച് നിൽക്കുന്നവർക്കാണ് കൊടുക്കുന്നത്. തൊഴിലവസരം റെയിൽവേയിലുണ്ട്, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അത് എന്തുകൊണ്ട് അവിടെ ഇങ്ങനെ കാലിയായി കിടക്കുന്നു? അത് ഇവരുടെ സീറ്റാണ്, അത് അവർക്ക് കൊടുക്കുന്നില്ല. ഒരിക്കലും പട്ടികജാതിക്കാരെ, ന്യൂനപക്ഷക്കാരെ, ക്രൈസ്തവരെ, അങ്ങനെയുള്ളവർ ആരും ഉയർന്നു വരരുത്. മുസ്ലിങ്ങൾ ആരും ഉയർന്നു വരരുത്. അവർക്കൊക്കെ ഉള്ള സംവരണങ്ങൾ വെട്ടിക്കുറച്ച് അവരൊക്കെ അങ്ങ് താഴെ കിടന്നാൽ മതി. അവർ ചില ആളുകൾക്ക് സീറ്റ് കൊടുക്കും, ചില ആളുകൾക്ക് പഠിച്ച് വലുതാകാൻ വേണ്ടിയിട്ടും ചില സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തെന്നിരിക്കും. അതാണ് ഇവിടുത്തെ BJP ചെയ്തു പോകുന്നത്. എപ്പോഴും ചൂണ്ടിക്കാട്ടാനായിട്ട് ഒരാൾ വേണം അവർക്ക്, എപ്പോഴും ചൂണ്ടിക്കാട്ടാനായിട്ട് ഒരാൾ വേണം. എന്തുകൊണ്ട് ഇത്രയും നാളും BJP ഭരിച്ച ഉത്തർപ്രദേശിൽ ഒരു ഗ്രാമം തന്നെയുണ്ട്, സ്വന്തം വീട് പോലും ഇല്ലാത്ത ഗ്രാമം തന്നെയുണ്ട്. നമ്മൾ ഉത്തർപ്രദേശിലെ അകത്തളങ്ങളിലേക്ക് പോയിരിക്കുന്ന മലയാളി ബ്ലോഗർമാരുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, ഗ്രാമങ്ങളിലുണ്ട് എത്ര പേര് അവരവിടെ എന്താണ് ഭവന പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി കൊടുത്തിട്ടുണ്ട് BJP. ആ ഒരു പദ്ധതിയിൽ നിർമ്മിച്ചിട്ടുള്ള വീടുകളൊന്ന് നമ്മൾ നിരീക്ഷിച്ച് നോക്കണം. നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ള മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനല് അതിൻ്റെ ഉൾത്തലങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവർക്ക് കൊടുത്തിട്ടുള്ള ഭവനത്തിൻ്റെ അകത്തേക്ക് കടന്നു പോയിട്ട് നോക്കി. ഞാൻ ആ വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അടുക്കളയും ഉറങ്ങുന്നതും ഒരേ സ്ഥലത്ത്. അടുക്കള ഈ മൂലയിലാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്ന ഇവിടെ, ഒരു റൂമിൽ രണ്ടും. ഇതാണ് ഭവന പദ്ധതി. എന്നിട്ട് മറക്കാതെ അവിടെ ഒരു വലിയൊരു ബോർഡുണ്ട്. വീട്ടിൽ ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ബോർഡുണ്ട്, ഇന്ന മിനിസ്റ്റർ ഇരിക്കുമ്പോൾ ഇന്ന പദ്ധതിയിൽ ഇന്ന രൂപയിൽ നിർമ്മിച്ച വീട്.
പൂശിയിട്ട പോലുമില്ല, പൂശിയിട്ട പോലുമില്ല വീട്. അതാണ് ഭവന പദ്ധതി എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇത്രയും പീഡനങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിക്ക്, ഇത്രയും വിവേചനം മതസ്പർദ്ധ വളർത്തുന്ന ഒരു പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഈ തൃശ്ശൂരിലുള്ള ക്രൈസ്തവർ വോട്ട് നൽകിയത്? എന്ത് കാര്യത്തിലാണ് വോട്ട് നൽകിയത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവരുടെ സഹോദരങ്ങളാണ് പീഡനത്തിനിരയായിട്ടുള്ളത്. നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഓക്കെ, ഞാൻ പറയുന്ന സ്ട്രൈറ്റ് ഫോർവേഡ്, നിങ്ങളുടെ സമുദായത്തിന് ഇന്ത്യയിൽ ഒരു പീഡനവും നേരിട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യണ്ടായിരുന്നു, നിങ്ങൾ BJPക്ക് തന്നെ കുത്തിക്കോ. എന്തുകൊണ്ട് നിങ്ങളുടെ സഹോദരങ്ങൾക്ക് പീഡനം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ തൃശ്ശൂരിൽ നിങ്ങൾ സുരേഷ് ഗോപിക്ക് കുത്തി? എല്ലാവർക്കും പങ്കുണ്ട്. അവിടെ TN പ്രതാപന്റെ പക്ഷക്കാർക്കും പങ്കുണ്ട്. എന്ന് വെച്ച് ഇത്രയും വോട്ടിന്റെ ഒരു ഭൂരിഭാഗമൊന്നും ഒരിക്കലും കോൺഗ്രസ് കൊണ്ട് കുത്തി കൊടുത്തതെന്ന് ഞാൻ പറയില്ല. ഇത് ക്രൈസ്തവ വോട്ടുകളാണ് പോയിരിക്കുന്നത്. ക്രൈസ്തവർക്ക് കാശ് കൊടുത്തുകൊണ്ട് ക്രൈസ്തവ പാവപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചുകൊണ്ട് ചില പുരോഹിതന്മാർ ചെയ്ത പരിപാടിയാണെന്ന് അക്ഷരം തെറ്റാതെ പറയാനൊക്കൂ. ഇവിടെ ലവ് ജിഹാദ് കൊണ്ടുവന്നത് ആരാണ്? ലവ് ജിഹാദ് കൊണ്ടുവന്നത് ഇവിടെ ഒരിക്കലും ആരാ? ഹിന്ദുക്കളല്ല. ലവ് ജിഹാദ് കൊണ്ടുവന്നത് ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഇടയിൽ നിന്ന് ഉദിച്ച ഒരു ഐഡിയയാണ് ലവ് ജിഹാദ്. അവരുടെ ക്രൈസ്തവരായിട്ടുള്ള സ്ത്രീ യുവതികളെ വഴിതെറ്റിച്ചുകൊണ്ട് മുസ്ലിം യുവാക്കൾ പോകുന്നു എന്ന് പറഞ്ഞു വന്നത് ക്രൈസ്തവരാണ്. അപ്പോൾ ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ, ഇവിടെ ഒരു മതസ്പർദ്ധ വളർത്താനായിട്ട് ക്രൈസ്തവ സമൂഹത്തിലുള്ള ചില സംഘടനകൾ, ഞാൻ എടുത്തു പറയുന്നു, എല്ലാവരെയും ഒരിക്കലും നമ്മൾ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല, ഒരിക്കലും നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തുകൂടാ. ചില സംഘടനകളിലുള്ളവർ, നമുക്കറിയാം, ഈ സഭകളായിട്ട് തിരിച്ചിട്ടുള്ളവരുണ്ടല്ലോ, കത്തോലിക്ക സഭ, അങ്ങനെയുള്ള സഭ, ഇങ്ങനെയുള്ള സഭ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സഭകളുണ്ട് ഇവർക്ക്. ആ സഭയിൽ അടങ്ങിയിട്ടുള്ള ചില ആളുകൾ ഇതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ചിലരുടെ ED കേസുകൾക്ക് അത് എഴുതി തള്ളാൻ വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് PC George പറഞ്ഞിട്ടുള്ള ആ കാര്യം. എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ ഉണ്ട്, എല്ലാത്തിനും തെളിവുണ്ട്. അതല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു കാര്യം വല വല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അങ്ങനെ ഞാൻ പറയേണ്ടുള്ള കാര്യവുമില്ല. എൻ്റെ കയ്യിൽ തെളിവുകളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. മധ്യപ്രദേശിലും ബീഹാറിലും നടന്നിട്ടുള്ള നമ്മുടെ മുമ്പിലുള്ള സത്യാവസ്ഥകളാണ്. എന്തുകൊണ്ട് ക്രൈസ്തവ സമൂഹം ഇങ്ങനെ മാറുന്നു? തിരുവനന്തപുരത്തും കുറേ ക്രൈസ്തവ സമൂഹത്തിലുള്ളവർ തിരിഞ്ഞിട്ടുണ്ട്. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഇപ്പോൾ സഹമന്ത്രിയായിട്ട് എന്താണ് സത്യപ്രതിജ്ഞ ചെയ്തവനിക്കൊക്കെ നല്ല രീതിയിലുള്ള പങ്കുണ്ട്. അവർ ന്യൂനപക്ഷ സമുദായത്തിനെ സംരക്ഷിക്കുന്ന സംഘടനയുടെ എന്താണ് ഭാരവാഹിയും അധ്യക്ഷത വഹിക്കുന്ന വ്യക്തിയാണ്. ഒന്ന് മനസ്സിലാക്കുക ഇതൊക്കെ. നമ്മുടെ ക്രൈസ്തവ സമൂഹം മാറി ചിന്തിക്കാതെ, ഇവിടെ ഒരു പരിപാടിയും നടക്കില്ല. കാര്യം ഇവിടെ മുസ്ലിം സമുദായം ഒരിക്കലും BJPക്ക് കുത്തില്ല. കാരണം അത്രത്തോളം പീഡിപ്പിച്ചിട്ടുണ്ട് ഇന്ത്യ ഒട്ടാകെ. അത്രത്തോളം പീഡനത്തിനിരയായ ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക, ദയവ് ചെയ്തൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.